ജോലി, നമുക്ക് ജീവിക്കാൻ വേണ്ടിയ ഒരു നല്ലൊരു കുടുംബം ഉണ്ടാകാനും അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ചാണ്ടിയുമ്മ വന്നാലാണ് നമ്മുടെ കണ്ണീരുകൾ കണ്ണ് നനയുന്നത്. ആ കണ്ണ് നനയുന്നത്, കണ്ണ് നനഞ്ഞൊഴിക്കുന്ന അതിൽ ചാണ്ടിയുമ്മൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ പുൽപ്പള്ളിന്റെ ഈ മണ്ണിൽ, ഈ പുൽപ്പള്ളി ജനിച്ച മണ്ണിൽ നിന്ന് ചാണ്ടിയുമ്മൻ ഒരു വട്ടം കൂടി മുഖ്യമന്ത്രിയായി വരണം. അച്ഛന്റെ അതാമാരിയുള്ള വലം കൈയാണ്, അച്ഛന്റെ പിങ്ങനുള്ള നേതാവ് ചാണ്ടിയുമ്മൻ. അച്ഛന് കിട്ടിയ പിങ്ങന ചാണ്ടിയുമ്മൻക്കും, അച്ഛന് നൽകി കൊടുത്ത ജനങ്ങൾ, ആ നേട്ടം പുൽപ്പള്ളിയിലുണ്ട്. ആൾക്കൂട്ടത്തിന്റെ നടുവ് കൂടെ അതാമാതിരി തന്നെ ആളിന്റെ നടുവ് കൂടെ പോകുന്ന, ജനക്കൂട്ടത്തിൽ കൂടെ പോകുന്ന ചാണ്ടിയുമ്മൻ, അച്ഛനക്ക് കിട്ടിയ പിങ്ങന ചാണ്ടിയുമ്മൻക്കും കിട്ടുന്നു. അത് ജനങ്ങൾ കൊടുക്കുന്ന അംഗീകാരമാണ്. മറ്റൊരു നേതാക്കന്മാരെ നിങ്ങൾ കണ്ണുക്ക് നോക്കി പേടിപ്പിക്കണ്ട. മറ്റുള്ള നേതാക്കന്മാരോട് സ്ഥാനത്തിന് വേണ്ടി അടിണ്ടാക്കണ്ട. ഇവിടെ ഞാൻ പറഞ്ഞത് സത്യമാണ്. ഞങ്ങൾക്ക് ജീവിക്കണേ ചാണ്ടിയും വരണം. കാരുണ്യം, ധനസഹായം, പെൻഷൻ, അരി, എല്ലാ സാധനം കൊണ്ടെങ്കിലും ചാണ്ടിയും വരണം. വിലക്കയറ്റം കുറയണമെങ്കിലും, വിലക്കയറ്റങ്ങൾ കുറയണമെങ്കിലും, നീതി കുറയ്ക്കണമെങ്കിലും, വള്ളത്തിന്റെ വള്ളം കുറ വള്ളത്തിന് സൗകര്യമായിട്ട് വള്ളം, കറണ്ട് ബില്ല് എല്ലാം കുറയണമെങ്കിൽ നമ്മുടെ ചാണ്ടിയുമ്മൻ വരണം. ഇന്നാലാണ് നമുക്ക് മുന്നോട്ട് പോവുള്ളൂ. പക്ഷേ ഞാൻ എല്ലാവരോടും കയ്യും കാലും നീട്ടിട്ട് അവസാനം കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലുള്ള സെക്രട്ടറി നാട് വിട്ടു. നമ്മുടെ ഫണ്ടുമില്ല, നമ്മുടെ പേര പൊട്ടിക്കീറിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമ്മൾ ചാണ്ടിനോട് പറയാ, ചാണ്ടിയമ്മ ഞങ്ങളെ പേര പൊട്ടിക്കണം, എന്തെങ്കിലും ചെയ്തു കൊണ്ട് ചാണ്ടിയമ്മ. ചാണ്ടിയമ്മ ചാണ്ടിയമ്മനാണ് അറിയുന്നത്. പൊട്ടിക്കീറിക്കൊണ്ട് ലീക്ക് വേക്കൊക്കെ പൊട്ടിക്കീറിക്കണം. നീയല്ലാതെ വേറെ മന്ത്രിനാക്കാൻ ഞങ്ങൾക്ക് ആവൂല. നിന്നോടുള്ള ഇഷ്ടമാണ് ചാണ്ടിയമ്മ, നീ തന്നെ ആകണം, ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹം ഈ ജനങ്ങളെ ഏറ്റെടുക്കണം. ഈ ജനങ്ങൾ ചാണ്ടിയുമ്മനെ ഇരുത്തണം. അതാണ് ഈ ജനങ്ങൾ ചാണ്ടിയുമ്മനെ ഇരുത്തി അടുത്ത മുഖ്യമന്ത്രി നിങ്ങൾ ഇരുത്തണം, അടുത്ത മുഖ്യമന്ത്രിയാക്കിയിട്ട് ചാണ്ടിയുമ്മന. അതുകൊണ്ട് മറ്റുള്ള നേതാക്കന്മാര് വെറുതെ ഇരിക്കുകയാണ്. വടായി പറയാനാണ്. ആ വടായി പറഞ്ഞ ആൾക്കാരെ വേണ്ട, നമുക്ക് ചാണ്ടിയുമ്മനെ പോട്ട ആൾക്കാരാണ് വേണ്ടത്.